ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ ഇതാ ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു, അവർക്ക് ചായയൊക്കെ കൊടുത്തു, എന്നിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷെ മനസ്സിന് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു നെഗറ്റിവിറ്റി. എന്തൊക്കെ ചെയ്തിട്ടും അതങ്ങോട്ട് മാറുന്നില്ല, എന്താ ചെയ്യാന്നറിയുന്നില്ല. കുറേ കോമഡി സീൻസും വീഡിയോസൊക്കെ കണ്ടു നോക്കി, പിന്നെ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മടക്കി വയ്ക്കാനൊക്കെ നോക്കി. എന്നിട്ടും അതൊന്നും എന്താണ് ഒന്നും മനസ്സ് ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചു, ഇത് ഞാൻ കുറച്ച് വിത്ത് പാവിയിട്ടുണ്ടായിരുന്നു പച്ചമുളകിൻ്റെ. അപ്പോൾ ഇത് നടണമായിരുന്നു, മാറ്റി നടണമായിരുന്നു. ഇത് ഞാൻ മറ്റേ സ്വിഗ്ഗിന്നൊക്കെ നമ്മൾ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലാണ് ഈ വിത്ത് പാവിയിരുന്നത്. അപ്പോൾ അതായത് ഇത്രയും മുളച്ച് വന്നിരിക്കണം. അപ്പോൾ ഇതിനെല്ലാം വളരാനുള്ള ഒരു ഫെസിലിറ്റി ഇതിലില്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് മാറ്റി നടണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അത് നടാം, അപ്പോൾ ഒന്ന് മനസ്സ് ഫ്രീ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പണിയിലേക്ക് ഇറങ്ങി തിരിച്ചത് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോയും കൂടെ എടുക്കാം പച്ചമുളക് നടുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് എടുക്കാനായിട്ട് ഞാൻ ബബ്ലുവിനെയാണ് വിളിച്ചത് കേട്ടോ. അവന് കളിക്കായിരുന്നു, കളിയുടെ ഇടയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നുകൊണ്ട് അവന് ഒട്ടും ഇഷ്ടമില്ല വീഡിയോ എടുത്ത് തരാനായിട്ട്. അങ്ങനെ എന്താ പറയുക, ഞാൻ പോട്ടെ മതി, പോസ് ചെയ്യട്ടെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ പിന്നെ എന്താ പറയുക, എന്നാലും പെട്ടെന്ന് ഒന്ന് അവനെ നിർബന്ധിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്, വേറെ ആരും വീഡിയോ എടുത്തു തരാനില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇത് ഞാൻ കത്തിരിക്കയാന്ന് തോന്നുന്നുണ്ട് അന്ന് വിത്ത് പാവിയത്. മറ്റേ ഇല വന്നത് കണ്ടിട്ട് അത് കത്തിരിക്കയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതങ്ങനെ ഈ ചട്ടിയിൽ കൊണ്ട് നടുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ ചീര ഉണ്ടല്ലോ, ഇത് എന്താണെന്നറിയില്ല, ശരിക്കും വളരുന്നില്ല. അപ്പം ഞാൻ നല്ല വെയിൽ, ടെറസിൻ്റെ മുകളിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാൻ അത് കുറച്ച് വെയിലില്ലാത്തടത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് ഓല ഇങ്ങനെ, തെങ്ങിൻ്റെ ഓല ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിലാണ് എടുത്ത് വെച്ചത്. അപ്പം അധികം വെയിൽ കിട്ടൂല, മഴയും അത്യാവശ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് വെച്ചിരുന്നത്. ഇനി അതാണോ ഇതിങ്ങനെ മര്യാദയ്ക്ക് വളരാത്തത് എന്നറിയില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ എന്താണ് ഇഷ്യൂ എന്ന്. പിന്നെ ഞാൻ മഴ ഉള്ളതുകൊണ്ട് ഞാൻ എന്താണ് നനച്ചില്ലായിരുന്നു, അല്ലെങ്കിൽ 2 നേരം നനച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ സ്ഥിരമായിട്ട് മഴ ഉള്ളതുകൊണ്ട് ഞാൻ നനച്ചു കൊടുക്കാതെ ഇരുന്നായിരുന്നു. ഇനി അതാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഈ ഒരു ചട്ടിക്കകത്താണ് ഞാൻ എൻ്റെ ഇത്രയും പച്ചമുളക് നടുന്നത്. ആകെ ഈ ഒരു ചട്ടി മാത്രം ഫ്രീ ഉള്ളൂ. ആകെ മൊത്തത്തിൽ ടോട്ടൽ 10 ചട്ടിയുണ്ട്. അപ്പൊ 10 ചട്ടിക്കകത്ത് ഞാൻ ഓരോന്ന് കൊണ്ട് ഇട്ടിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്, വിത്തായിട്ടും തൈയായിട്ടൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇത് മാത്രമേ ഫ്രീ ഉള്ളൂ. പിന്നെ ചാക്കിലൊക്കെ നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാക്കിൽ മണ്ണ് നിറയ്ക്കണം, മണ്ണ് കിട്ടാനൊക്കെയുള്ള ക്ഷാമമുണ്ട്. അപ്പൊ ആദ്യം ഈ രണ്ടെണ്ണം ഇതിൽ നടാം, പിന്നെ ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് വേറെ എവിടെയും നടാൻ ഫ്രീ ഇല്ല. ഇതിന്റെ തൊട്ടപ്പുറത്തുള്ളതിൽ ഞാൻ കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിത്ത് ഞാൻ അതിൽ കൊണ്ടിട്ടിട്ടുണ്ട്, മുളയ്ക്കണമെങ്കിൽ മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഇത് ഇങ്ങനെ നട്ടപ്പം ഞാൻ വെച്ചു അല്ലെങ്കിൽ വേണ്ട, എല്ലാം കൂടെ ദാ ഇതിൽ തന്നെ നടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ഇങ്ങനെ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ ബബിലു എടുക്കണോണ്ട് ആകെ ഷെയ്ക്ക് ചെയ്ത് അവൻ മര്യാദയ്ക്കൊന്നും എടുത്തു തരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ എല്ലാം നടുകയാണ്. പിന്നെ കാന്താരി അവിടെ കൊണ്ടുവന്നിട്ടപ്പം അതന്ന് ചോദിച്ചപ്പോൾ അവർ വില പറഞ്ഞത് കിലോയ്ക്ക് 1000 രൂപ എന്ന് പറഞ്ഞു കേട്ടോ കാന്താരി മുളകിൻ്റെ വില. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്താരി മുളക് ഇങ്ങനെ മറ്റേ സൊർക്കയിലിട്ട് വെക്കുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒന്നാമതേ മുളകിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ സൊർക്കയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. 1000 രൂപ എന്ന് കേട്ടപ്പം ഞെട്ടിപ്പോയി. അപ്പം ഞാൻ കുറച്ച് 100 ഗ്രാം എന്തോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ മറ്റേ പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അപ്പുറത്തെ ചട്ടിയിൽ നട്ടു വെച്ചു. മുളയ്ക്കുകയാണെങ്കിൽ മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ ഇതിങ്ങനെ ഈ ഒരു ചട്ടിക്കകത്ത് ഫുള്ളായിട്ട് നട്ടു. അത് ഫുൾ ഒരുമിച്ച് അങ്ങോട്ട് വളരുകയാണെങ്കിൽ വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുള്ളായിട്ട് അതിൽ തന്നെ ഞാൻ നടുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മണ്ണുണ്ടല്ലോ അതും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. ശരിക്കും ഇത്രയും മണ്ണ് ഇതിന് ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷേ മണ്ണ് പിന്നെ വേറെ എടുത്തു വെക്കാനായിട്ട് വേറെ ചട്ടിയൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇതിന്ന് കുറച്ച് മണ്ണ് വേറെ മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ മണ്ണ്. എന്നാലും ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ അങ്ങനെ മണ്ണ് ഇട്ടു. ഇനി കുറച്ച് വെള്ളം ഞാൻ തളിച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കൈ കൊണ്ട് തളിച്ചു കൊടുക്കുന്നുള്ളൂ. നേരെ കുത്തനെ ഒഴിച്ചാൽ ഇനിയിപ്പം നട്ടതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാത്തിനെയും കൂടെ നനച്ചു കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ നനച്ചിരുന്നില്ല എന്നപ്പം ഞാൻ ബാക്കിയുള്ളതിനും കൂടെ നനയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളതിനും കൂടെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലാണ് ഞാൻ നമ്മുടെ കാന്താരി മുളക് കൊണ്ടിട്ടിരിക്കുന്നത് കേട്ടോ. മുളയ്ക്കുമോന്ന് അറിയില്ല, എന്തായാലും കണ്ടറിയാം മുളയ്ക്കുമോന്ന്. പിന്നെ ഞാനവിടെ അപ്പുറത്തേൽ ഞാൻ ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഉരുളക്കിഴങ്ങും എന്താ പറയുക, ശരിക്കും അങ്ങോട്ട് മുളച്ചില്ല. നല്ല നമ്മൾ നടുന്നതിന് മുന്നേ നന്നായി മുള വന്നിട്ടൊക്കെ ഇരുന്നായിരുന്നതാണ്. പക്ഷെ ഞാനിവിടെ കൊണ്ട് നട്ടിട്ട് അത് കറക്റ്റായിട്ട് അത് മുളച്ചിട്ടില്ല. പിന്നെ മത്തൻ എന്താ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനി വളർന്ന് കായ്ക്കുമോ എന്നുള്ള കാര്യമൊക്കെ കണ്ടറിയണം. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു എന്താ പറയുക ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെ മനസ്സെന്തോ പോലെ ആയപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് പറയാം കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ എന്താ ഈ ചീര മര്യാദയ്ക്ക് വളരാത്തതെന്ന് അറിയുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അറിയാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻസ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, take care.